ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ഡോ. പൗലോസ് മാർ ഗ്രീഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ നിലനിർത്തുന്നതായിട്ടുള്ള ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കഴിവുകളും അദ്ദേഹത്തിന്റെ ചിന്തകളുടെയും വ്യാപ്തി ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഇന്നും അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ലഭിച്ച ഒരു അമൂല്യമായ നിധിയായിരുന്നു അഭിവന്ദ്യ തിരുമേനി. അങ്ങനെ പറയുന്നതിൽ യാതൊരു അതിശയോക്തിയും ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ ആശയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള കൃതികളിലും അദ്ദേഹത്തിന്റെ ഓരോ ആർട്ടിക്കിൾസിലും അദ്ദേഹവുമായിട്ട് നടത്തുന്നതായിട്ടുള്ള സംഭാഷണങ്ങളിലും നമ്മൾ ദർശിക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി അത് ഒരു ചെറിയ ഭാഗത്തെങ്കിലും അല്ലെങ്കിൽ അംശമെങ്കിലും നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പം മനസ്സിലാകും എത്രമാത്രമാണ് സഭയുടെ കാഴ്ചപ്പാടുകളുടെ അതിരുകളെ ഈ പിതാവ് വിസ്തൃതപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വളരെയധികം കാര്യങ്ങൾ അഭിവന്ദ്യ തിരുമേനിയെക്കുറിച്ച് പറയുവാനുണ്ടെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ അവസരത്തിൽ സമർപ്പിക്കുകയാണ് നമ്മളുടെ ഒരു ചിന്തയ്ക്കായിട്ട്. അഭിവന്ദ്യ ഡോ. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെക്കുറിച്ച് സംബന്ധിക്കുമ്പോൾ നമുക്ക് സാർവത്രികമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പ്രപഞ്ചത്തെ മുഴുവനും ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നും ത്രിയേക ദൈവത്തിന്റെ ആ പ്രവർത്തനം അദ്ദേഹത്തിന് കാണുവാൻ ആയിട്ടുള്ള ഒരു ദൈവകൃപ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പൂർവിക സഭാപിതാക്കന്മാരായിരിക്കുന്ന കപ്പദോക്യ പിതാക്കന്മാരും അങ്ങനെയുള്ള പിതാക്കന്മാരുടെ രേഖകളെ അദ്ദേഹം ഒറിജിനൽ ഭാഷയിൽ വായിച്ചു മനസ്സിലാക്കി അതിന്റെ അന്തസത്ത എന്തുവാണെന്ന് ഗ്രഹിച്ച് ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമാക്കി തീർത്തിരിക്കുകയാണ്. നമുക്ക് പലപ്പോഴും ശരിയും തെറ്റ് എന്ന് രണ്ട് വിഭാഗമായിട്ട് വേർതിരിച്ച് യാഥാർത്ഥ്യത്തെ കാണുമ്പോൾ അഭിവന്ദ്യ ഡോ. പൗലോസ് മാർ ഗ്രീഗോറിയോസ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം കാണുന്നത് ദൈവത്തിന്റെ പ്രവർത്തനം ഒരു മണ്ഡലത്തിൽ നിന്നും മാറ്റി നിർത്തുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, അഭിവന്ദ്യ തിരുമേനിയുമായിട്ട് ഒരു സമയത്ത് ഒന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ന് USSR എന്ന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യവും അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതായിട്ടുള്ള ഇന്ന് പിന്നെ സെപ്പറേറ്റ് ആയിരിക്കുന്ന രാജ്യങ്ങൾ, അന്ന് അവയെക്കുറിച്ച് മറ്റു ലോകത്തിൽ ഉള്ള പലർക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ ഉണ്ടായിരുന്നെങ്കിലും അഭിവന്ദ്യ തിരുമേനി പറഞ്ഞിരിക്കുന്നത് അവിടെയും ദൈവത്തിന്റെ പ്രവർത്തനം കാണാൻ സാധിക്കണം. കാരണം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ സൃഷ്ടി മുഴുവനുമാണ്. അത് ഇപ്പോൾ അമേരിക്ക എന്നോ അല്ലെങ്കിൽ USSR എന്നോ വേർതിരിക്കാതെ എല്ലായിടത്തും ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ദൈവത്തിന്റെ ഈ സൃഷ്ടിയിൽ എപ്പോഴും ദൈവം ഇതിനെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ കൂടി നമ്മൾക്ക് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ കൂടി മനുഷ്യർക്ക് നന്മ വരുത്തുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും കാണുവാൻ ഒരു ദൈവിക ദർശനം നമ്മൾക്കുണ്ടായിരിക്കണം എന്ന് അഭിവന്ദ്യ തിരുമേനി എപ്പോഴും തൻ്റെ ജീവിതത്തിലും തൻ്റെ ചിന്തയിലും അത് സംഭാഷണത്തിലും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളതും പ്രകടിപ്പിച്ചിരിക്കുന്നതുമായ ആശയമാണ്. അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് വിഭാഗക്കാർക്ക് അഭിവന്ദ്യ തിരുമേനിയോടുള്ള ഇത്രയും വലിയ താല്പര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് താൻ മാർക്സിന്റെ കൃതികളെ വായിച്ച് മനസ്സിലാക്കി അങ്ങനെ മാർക്സിസം എന്തുവാണെന്നും കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൽ അതിനെ എങ്ങനെയാണ് അതിനെ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നത് എന്ന് അദ്ദേഹം പലപ്പോഴും പല വേദികളിലും അവസരങ്ങളിലും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൃഷ്ടി മുഴുവനിലും ദൈവത്തിന്റെ പ്രവർത്തന മണ്ഡലമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത്. പ്രത്യേകിച്ച് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അഭിവന്ദ്യ തിരുമേനി എടുത്തു പറയുന്ന ആശയമാണ്, നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും നമ്മളുടേതായിട്ടുള്ള കുർബാനകളും ഇതൊക്കെ ഓർത്തഡോക്സുകാർക്കോ ക്രിസ്ത്യാനികൾക്കോ ഒന്നും അതിനെ ഒതുക്കി നിർത്താനായിട്ട് പറ്റുന്നില്ല. നേരെ മറിച്ച് സൃഷ്ടി മുഴുവനും വേണ്ടിയാണ് ഈ കുർബാന അർപ്പിക്കുന്നത് എന്ന് എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ സഭയെന്ന് പറഞ്ഞിരിക്കുന്നത് ലോകത്തിന്റെ കൂദാശയാണ്, സാക്രമെന്റ് ഓഫ് the world എന്നുള്ള ആശയത്തെ അദ്ദേഹം പ്രകടമാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ്. അങ്ങനെ എവിടെയും പരിശുദ്ധ തൃത്വത്തിന്റെ പ്രവർത്തനം കാണുവാൻ അത് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു ആശയമാണ്. പിതാവാം ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും പരിശുദ്ധ പ്രവർത്തനം വിഭജിക്കപ്പെടാതെ ഇതിനെയെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കാണുന്നതായിട്ടുള്ള ഒരു വലിയ ദർശനമായിരുന്നു അഭിവന്ദ്യ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസിന്റെ. ഇന്ന് നമ്മൾക്ക് ആ തരത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തിലുള്ള സകലത്തെയും നമ്മൾക്ക് ദൃശ്യമായിരിക്കുന്നതും അദൃശ്യമായിരിക്കുന്നതുമായ ലോകങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തിന്റെ പ്രവർത്തനം നമ്മൾക്ക് സഭ പഠിച്ചുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് കൂടുതൽ വളരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ക്രിസ്തീയ കാഴ്ചപ്പാടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ദൈവമാണ്. God is not a God who is confined to Christian categories. നിശ്ചയമായിട്ടും ക്രിസ്തീയ സഭയ്ക്ക് ഒരു കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി കൊടുത്തിരിക്കുന്ന ഒരു വലിയ ദർശനമുണ്ട്. ആ ഒരു സത്യവിശ്വാസം സഭ കാത്ത് സൂക്ഷിച്ച് പഠിപ്പിച്ച് വളർത്തിയെടുക്കുന്നു. പക്ഷേ ദൈവത്തിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് മാനുഷികമായിട്ടുള്ള ഓരോ കാറ്റഗറീൻ്റെ അപ്പുറമായിട്ട് യാഥാർത്ഥ്യമാണ് എന്ന് എപ്പോഴും അഭിവന്ദ്യ തിരുമേനി പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എല്ലാ മതങ്ങളുമായിട്ടുള്ള സംഭാഷണം അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ആരുടേതാണെങ്കിലും ശരി, അവരുമായിട്ടൊരു ഡയലോഗ്, ഒരു സംഭാഷണത്തിൽ കൂടി അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വെളിപാട് എന്തുവാണെന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന് അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അത് ഏറെക്കുറെ അത് യാഥാർത്ഥ്യമാക്കി തീർന്നു. ഏത് മതത്തിലെ മത നേതാക്കന്മാരുമായിട്ടുള്ള ഹൃദ്യമായ ഒരു ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പല ഫോട്ടോകളിലും നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഇത് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം വിശ്വസിച്ചിരുന്നിരിക്കുന്ന ഈ സത്യങ്ങൾ അദ്ദേഹം മറ്റുള്ളവരുമായിട്ട് പ്രകടമാക്കി അതിനെ യാഥാർത്ഥ്യമാക്കി തീർക്കുകയായിരുന്നു. എന്നാൽ തന്നെയും ഇവിടെ ഓർത്തുകൊള്ളണം, ക്രിസ്തുവിൽ ഉള്ള ആ uniqueness, you have to read through his letters and his discussions to understand that ആ ക്രിസ്തുവിൽ കേന്ദ്രിതമായിരിക്കുന്ന വിശ്വാസം ഒരിക്കലും കൈവിടാതെ, ഒരിക്കലും കൈവിടാതെ അദ്ദേഹം ക്രിസ്തുവിൽ കൂടി ഈ ദൈവ വെളിപാട് ലോകത്തിന് കൊടുത്തിരിക്കുന്നതിനെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു. അങ്ങനെ ഒരു സഭയ്ക്കൊരു വലിയ ദൗത്യം കൊടുത്തിരുന്നു അഭിവന്ദ്യ തിരുമേനി. മറ്റുള്ള മതങ്ങളുമായിട്ടുള്ള സംഭാഷണം എത്രമാത്രം നമുക്കിത് നിലനിർത്തിക്കൊണ്ട് പോകുവാൻ സാധിച്ചിരിക്കുന്നുണ്ട് എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ആ ഒരു വലിയ നിധി അല്ലെങ്കിൽ ഒരു പൈതൃകം നമ്മൾക്ക് പിന്തുടരുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. കാരണം ഇതര സഭകളും അതുപോലെ തന്നെ മതങ്ങളും തമ്മിൽ ഉള്ള സംഭാഷണത്തിൽ കൂടിയാണ് നമ്മൾ തന്നെ വളരുന്നതും നമ്മുടെ വിശ്വാസം ഉറപ്പിച്ച് നമുക്ക് ദൃഢമാക്കുവാൻ സാധിക്കുന്നതും കൂടി ആണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ഒരു ആശയം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു അനുസ്മരണം ഞാൻ ഇവിടെ ഉപസംഹരിച്ചുകൊള്ളാം. അഭിവന്ദ്യ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്രം എന്ന് പറഞ്ഞിരിക്കുന്ന പിതാക്കന്മാരിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു സത്യമാണ്. ഈ പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്ന ദർശനം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമ്മൾക്കിപ്പോൾ കൃതികൾ, ഈ ചേർച്ച് ഫാദേഴ്സിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് എത്രമാത്രം നമ്മൾക്കത് നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ വായിക്കുവാണെങ്കിൽ എത്രമാത്രം നമ്മുടെ ദൈവശാസ്ത്രവുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാക്കി തീർക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അഭിവന്ദ്യ ഡോ. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് A comprehensive theological perspective അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു. വളരെയധികം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ നേട്ടങ്ങൾ ഉണ്ടായിരുന്നു. മറ്റുള്ളവരുമായിട്ടുള്ള സംഭാഷണത്തിൽ ആ ദൈവശാസ്ത്രം അത് പിന്നെ കാണുമ്പോഴത്തേക്കാണ് മറ്റുള്ളവർക്ക് തിരുമേനി ആകർഷിക്കാനായിട്ട് സാധിച്ചിരുന്നതെന്ന് പറഞ്ഞു. ആ തിരുമേനിയുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞിരിക്കുന്നത് സകലത്തെയും ഉൾക്കൊണ്ട് നന്മ കാണുന്ന, നന്മ പ്രവർത്തിക്കുന്ന, സൃഷ്ടിയുടെ രൂപാന്തരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവസ്നേഹത്തെ നമുക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അഭിവന്ദ്യ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും പറയുന്നത്, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ സ്നേഹം എന്നെ ഈ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു, എൻ്റെ ജീവിതത്തെ നയിച്ചു, ഇത്രത്തോളം നേടിയെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവകൃപയാണ്. അങ്ങനെയുള്ള ഈ പിതാവിൻ്റെ ഓർമ്മ സ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിക്കുവാനുള്ള പാഠങ്ങൾ നമ്മൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കട്ടെ. നമുക്ക് കൂടുതൽ ചിന്തിക്കുവാനും നമ്മുടെ ചിന്തകളുടേതായിട്ടുള്ള അതിരുകളെ അതിനെ ദൂരപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം എല്ലാ കൃപകളും ഈ പിതാവിൻ്റെ മധ്യസ്ഥത മൂലം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.